റുട്ടീൻ മാത്രം ചെയ്തിട്ട് അവിടെ കാര്യമില്ല. അലർജി കണ്ടീഷൻ ആണെങ്കിൽ അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള ഔഷധം എടുക്കണം, സ്കിൻ അലർജി ആണെങ്കിൽ. അല്ലെങ്കിൽ ഇത് മറ്റ് ശരീരഭാഗങ്ങളിലേക്കും കൂടി വ്യാപിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അത് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്, ഇൻ ഫ്യൂച്ചർ ആണ് പറഞ്ഞത്. അപ്പോൾ അതുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതിന് എന്ത് പഥ്യമാണ് വേണ്ടത് അത് നമ്മൾ കൃത്യമായിട്ട് എടുക്കുക, അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഔഷധം കൂടി ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. Okay, hi predator, is hernia disease curable only by surgery? <clears throat> If it is hernia, it is very first stage. Okay, so then there is a treatment in Ayurveda, but in after that and all you have to go for surgery only. That is only the option. Okay, you should not wait for the, I mean, you can't do without surgery, you can't cure it, it's not easy. Okay, so if it is a final, I mean first stage, if it is a first stage and it is a starting, then you can go for Ayurveda. Okay. Nandana, redness ആണ് വരിക, പിന്നെ കറുത്ത പാടായി മാറും. ഓയിൽമെൻ്റ് യൂസ് ചെയ്തു, ഓയിൽമെൻ്റ് എല്ലാം യൂസ് ചെയ്തു അല്ലേ? റെഡ്നെസ് ആണ് വരിക. ഓക്കെ ഓക്കെ, ഇതൊരു സ്കിൻ അലർജി ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നമുക്ക് നിങ്ങളുടെ അടുത്ത് കൂടുതൽ 10-20 കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അപ്പോൾ നമുക്ക് ആയുർവേദത്തിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കഴിയും. അതിന് നമുക്ക് 20 ക്വസ്റ്റ്യൻസ് ചോദിക്കും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് ദോഷപ്രകൃതി, ശരീരപ്രകൃതി, രോഗാവസ്ഥ, രോഗം എത്ര നാളായി നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമുക്ക് അതിനുള്ള ഔഷധങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതായത് ഒരു മാസം കൊണ്ട് തന്നെ നല്ലൊരു ചേഞ്ചസ് നിങ്ങൾക്ക് സ്കിന്നിൽ കാണാനായിട്ട് സാധിക്കും. മാറ്റം നല്ല രീതിയിൽ വരുന്നതായിട്ട് കാണാം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പഥ്യം എടുക്കണം. അതായത് നമ്മൾ മരുന്ന് കഴിക്കുന്ന സമയം വരെ പഥ്യം എടുത്താൽ മതി. അത് കഴിഞ്ഞാൽ പഥ്യം ഫോളോ അപ്പ് ചെയ്യണമെന്നില്ല. പക്ഷേ നമ്മൾ ചില ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് പറയും, അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യണത് കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് വരാതിരിക്കും, ഫ്യൂച്ചറിൽ വരാതിരിക്കും കേട്ടോ. Okay, yes, welcome Teshwari. Sorry, I don't want to answer this question. Okay Teshwari. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം, എല്ലാ സംശയത്തിനും ആൻസർ ചെയ്ത് പോകാനായിട്ട് കഴിയും. കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ആയുർവേദം ചാനലും കൂടിയാണ്. ആരോഗ്യ കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ജനറൽ ഹെൽത്ത് ഇഷ്യൂസുകളാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം, കൃത്യമായിട്ട് ആൻസർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ ചാനൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ്, നിങ്ങൾക്ക് ഇത് ബെനിഫിഷ്യൽ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, കൃത്യമായിട്ട് ആൻസർ ചെയ്ത് പോകാനായിട്ട് കഴിയും. കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ആയുർവേദം ചാനലാണ്, ആരോഗ്യ കാര്യങ്ങളാണ് നമ്മൾ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ.